ഹായ് എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ ഭാഗത്ത് നിന്ന് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതായത് പടത്തിന്റെ ഗ്ലിംസ് ബർത്ത്ഡേ അന്ന്, അതായത് ദളപതിയുടെ ബർത്ത്ഡേ അന്ന് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സെക്കൻഡ് ടീസർ ഓൺ the വേലാണ്. അപ്പൊ എന്നൊക്കെയാണ് ആ സെക്കൻഡ് ടീസർ എന്നുള്ള ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷെ കേൾക്കുന്ന റൂമർ പ്രകാരം ജൂലൈ സെക്കൻഡ് വീക്ക് ഈ സെക്കൻഡ് ടീസർ റിലീസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അത് മാത്രമല്ല, ഒരു തേർഡ് ട്രാക്കും കൂടി. മൊത്തത്തിൽ രണ്ട് പാട്ടുകളാണ് ഇതുവരെ സിനിമയുടെ ഭാഗത്ത് നിന്ന് റിലീസ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ഒരു പാട്ടും കൂടി റിലീസ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്ന് പറയുന്നുണ്ട് ജൂലൈയിൽ. അപ്പോൾ ജൂലൈയിൽ വലിയൊരു രണ്ട് അപ്ഡേറ്റ്സ് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ ഭാഗത്ത് നിന്ന് മിനിമം ഉണ്ടാവുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അത് മാത്രമല്ല, പടത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെ നല്ല രീതിയിൽ സെല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ UK, Europe ഒക്കെ ഓൾറെഡി കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി വരുന്ന വിവരങ്ങൾ പ്രകാരം നമ്മളുടെ തമിഴ്നാട്ടിലെ വിതരണം എടുത്തിട്ടുള്ളത് റോമിയോ പിക്ചേഴ്സ് എന്ന് പറയുന്ന വിതരണ കമ്പനിയാണ്. ഓൾമോസ്റ്റ് 70 കോടി രൂപയ്ക്കാണ് അവർ തമിഴ്നാട്ടിലെ വിതരണം എടുത്തു എന്ന് പറയണത്. സെപ്റ്റംബർ 5-നാണ് സിനിമ റിലീസ് ചെയ്യാൻ നമ്മൾ പറഞ്ഞു. 70 കോടി രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ ലിയോനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. കാരണം സിനിമ മൊത്തത്തിൽ ലിയോനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതിന്റെ ബഡ്ജറ്റ് വൈസ് ആണെങ്കിലും അതല്ലെങ്കിൽ അതിന്റെ എക്സ്പെക്ടേഷൻസ് വൈസ് ആണെങ്കിലും അതിന്റെ ഹൈപ്പ് വൈസ് ആണെങ്കിലും ഒക്കെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം കുറവാണ്. പക്ഷേ എങ്കിൽ കൂടി നല്ലൊരു പ്രൈസ് തന്നെയാണ് 70 കോടി രൂപ എന്ന് പറയുന്നത്. ഇനി വിതരണം എടുക്കാനുള്ളത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൽ ആരായിരിക്കും വിതരണം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ വൺ ആൻഡ് ഓൺലി മോണോപോളി ഒരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന വിതരണ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോകുലം ഫിലിംസ് ആണ്. ഗോകുലം ഗോപാലന്റെ അവരെന്നെയാണ് എല്ലാ പടങ്ങളും എടുക്കുന്നത്. അപ്പൊ അവരെ ബീറ്റ് ചെയ്തുകൊണ്ട് വേറൊരു പ്രൈസിന് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ടഫുള്ള കാര്യമാണ്. പിന്നെയുള്ളത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ്, അല്ലെങ്കിൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്തായാലും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ഒന്നും ഭയങ്കര പ്രൈസ് കൊടുത്ത് വാങ്ങാൻ ചാൻസ് ഇല്ല. പിന്നെയുള്ളത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ്. കുറച്ച് മത്സരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ. പക്ഷേ ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഗോകുലം ഫിലിംസ് അല്ലെങ്കിൽ ഗോകുലം ഡിസ്ട്രിബ്യൂഷൻസ് ചെയ്യുന്ന കളിക്കുന്ന കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ റേഞ്ച് കൂടി കളിയാണ്. അപ്പൊ അവർ തന്നെയാവാൻ തന്നെയാണ് ചാൻസ്. കേരളത്തിലെ വിതരണം ഇതുവരെ ഒന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്തായാലും സിനിമയ്ക്ക് ദിവസങ്ങൾ ചെല്ലും തോറും പ്രതീക്ഷകളുടെ ഒരു സംഭവം കയറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതാ ഗ്ലിംസ് ഇറങ്ങിക്കൊണ്ട് കേട്ടോ. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എത്ര പേർക്കത് മാച്ച് ആവുന്നുള്ള എനിക്കറിയില്ല. പക്ഷെ ദളപതി 69 ആയിരിക്കും ഈ വെങ്കട് പ്രഭുവിന്റെ ഈ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിനേക്കാളും കൂടുതൽ പ്രതീക്ഷ വരിക. അത് നല്ല ഉറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്റ്റുഡൻസ് മീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വൻ വൈറലായിട്ടുണ്ട്. അപ്പോൾ 69 ഒരു പൊളിറ്റിക്കൽ ബേസ്ഡ് സിനിമയാവെന്നും പറയുന്നുണ്ട്. സോ എന്താണ്, വരും ദിവസങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് കറക്റ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ ആരാണ്, ബാക്കിയുള്ള ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ അപ്ഡേറ്റ്സ് എന്താണ്. ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പരമാവധി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.